മീനാട് സിന്ധുമോൾ ഗ്രൂപ്പിന്റെ ചന്തമുള്ള കൊമ്പനാന, ആന കേരളത്തിന്റെ വലിയ മീനാടൻ, സഹ്യവാരണ വീരൻ, ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. അതെ, രചിക്കുന്ന ചരിത്രത്തിന് ചന്തവും ചങ്കൂറ്റവും വേണമെന്ന വാശിയുമായിട്ടിതാ വരികയാണ് കൂട്ടരെ തിരുനക്കരയുടെ പതിവുകാരൻ. പതിവിന്റെ ആവേശങ്ങളിലേക്ക് പ്രൗഢിയോട് വഴി നടത്തുന്ന സാരഥി കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കയ്യും പിടിച്ചിതാ വരികയാണ് മീനാടൻ. മികച്ച ആവേശങ്ങളുടെ പ്രജാപതി താൻ തന്നെ എന്നെണ്ണം പറഞ്ഞ വേദികളിൽ തെളിയിച്ചു നിന്നവൻ, ഉന്നതങ്ങൾ കീഴടക്കുന്ന ഉത്തമ നിയോഗവുമായി ഉത്സവ കേരളത്തിന്റെ ആവേശമായി തീർന്നവൻ, ഉന്നം പിഴയ്ക്കാത്ത വജ്രായുധങ്ങൾ തന്റെ ആവനാഴിയിൽ ഉണ്ടെന്ന് ഉത്സവ മലയാളത്തിന് കാണിച്ചു കൊടുത്തവൻ, ഉത്തമ വീരന്മാരുടെ ശ്രേണിയിലേക്ക് തെക്കൻ മലയാളം ഇറക്കിയ തുറുപ്പ് ചീട്ട്, തെക്കൻ കേരളത്തിൽ നിന്നും വടക്കൻ വള്ളുവനാട് വരെ കീഴടക്കി നിന്ന വശ്യ സൗന്ദര്യത്തിന്റെ നേർരൂപം അവതരിക്കുന്നു. ഇതിഹാസങ്ങൾ വന്നിറങ്ങിയ തിരുനക്കരയുടെ പടിക്കെട്ടിലൂടെ അവതരിക്കുകയാണവൻ, സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായകൻ. വരികയാണ് കൂട്ടരെ. മികച്ച ആവേശങ്ങളിലേക്ക് വലതുകാൽ വച്ചിറങ്ങുമ്പോൾ മീനാട് ശാസ്താവിനെ വലം വെച്ച് വണങ്ങുന്നവൻ വരികയാണ്. തൃപ്രയാർ തേവരുടെ ശീവേലിയോട് വടക്കൻ കേരളത്തിലേക്ക് ജൈത്രയാത്ര തുടങ്ങുന്നവൻ വരികയാണ്. വശ്യമോഹന സൗന്ദര്യത്തിന്റെ വള്ളുവനാടൻ വേലകൾ അഴകിൽ എഴുന്നള്ളി ശീലിച്ചവൻ വരികയാണ്. അഗ്രഹാര തെരുവുകളിലെ ആവേശങ്ങൾക്കൊപ്പം ചെവിയാട്ടി നിന്ന ശാന്തസ്വരൂപൻ, തിരുനക്കരയുടെ പൊൻപൂരത്തിലേക്ക് പതിവായി വന്നെത്തുന്ന തെക്കൻ മലയാളത്തിന്റെ താരസൂര്യൻ ഇവൻ. പൂരങ്ങളുടെ പൂരവും പേരുകേട്ട ആരവങ്ങളും തന്റെ നേർവഴിയിൽ ചേർത്തു നിർത്തിയവൻ, തിരുവിതാംകൂറിന്റെ ഹൃദയത്തിൽ തന്റേതായ സ്ഥാനമാനങ്ങൾ ഉറപ്പിച്ച കന്നഡ ചക്രവർത്തി, കന്നഡ മണ്ണ് കൈരളിയുടെ മണ്ണിനായി കരുതി വെച്ച സൗഭാഗ്യം, സഖ്യവാരണ വീരൻ ശ്രീരുദ്ര പ്രജാപതി മീനാട് വിനായക, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുനക്കര പൂര പ്രപഞ്ചത്തിലെ.